അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഒരു 5 ഏക്കറ പ്രോപ്പർട്ടിയാണ്. 5 ഏക്കർ പ്രോപ്പർട്ടിയാണ്. അതിൽ ഉള്ളത് മറ്റേത് റബ്ബർ, ഒരു 100 റബ്ബർ, പിന്നെ ഒരു 10-15 തെങ്ങുണ്ട്. പിന്നെ ഒരു നല്ലൊരു വീടുണ്ട്, താമസിക്കാൻ പറ്റിയിട്ട് ഒരു 900 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ട്. ഓപ്പൺ കിണറുണ്ട്. പിന്നെ അതിൽ പ്ലാവ്, മാവ്, അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. എന്ത് ഫാമിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ ഫാമിന് വേണ്ടിയിട്ട് ഓരോരുത്തരും വിളിച്ചിട്ടുണ്ടായിരുന്നു. കോഴി ഫാം, പന്നി ഫാം, പശുവിൻ്റെ ഫാം, എന്തിനും പറ്റിയിട്ടുള്ള ഒരു ഫാമാണ്. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവിധ ഫാമിനും പറ്റിയിട്ടുള്ള സ്ഥലമാണ്. മറ്റേ വെള്ള സൗകര്യമുണ്ട്, കിണറുണ്ട്, വീടുണ്ട്. എന്ത് ഫാമിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഒരു ഏക്കറയ്ക്ക് അവർ പറയുന്നത് 20 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. അതിലൊരു മാറ്റം വരാൻ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ അത്രമാത്രം ആവശ്യക്കാരാരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഒരു മാറ്റം വരുന്നുള്ളൊരു ഇതുണ്ട്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറിയ മാറ്റം വരാൻ ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാർട്ടിയായിട്ട് ഉടമസ്ഥനായിട്ട് നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം. എല്ലാ ഇതിനും പറ്റിയിട്ടുള്ളതാണ്. അതായത് കിലോമീറ്റർ അമ്പലപ്പാറ പഞ്ചായത്താണ്. പിന്നെ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ 2.5 കിലോമീറ്ററാണ് ഉള്ളിലോട്ട് വരുന്നു. എല്ലാ വണ്ടിയും പോവും, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ 100 റബ്ബറുണ്ട്. പിന്നെ റബ്ബർ മെഷീൻ ഉണ്ട്, റബ്ബർ ടാപ്പിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ കിണർ വെള്ളം, പിന്നെ ഒരു 4-5 പ്ലാവ്, 10-15 തെങ്ങ്, എല്ലാ സൗകര്യമുണ്ട്. ഓണർ ചോദിക്കുന്നത് 20 ലക്ഷം ഉറുപ്പ്യാണ് ഒരു ഏക്കറയ്ക്ക് ചോദിക്കുന്നത്. 5 ഏക്കറയാണ്. ആവശ്യക്കാർ വിളിക്കുക. എല്ലാ വണ്ടിയും പോവും. ഇത് ഫാമിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പന്നി ഫാം, പശുവിൻ്റെ ഫാമായാലും ശരി, കോഴി ഫാമായാലും ശരി, എന്ത് ഫാം വേണിച്ചാലും നടത്താൻ അതിന് പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ആവശ്യക്കാർ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, അമ്പലപ്പാറ പഞ്ചായത്താണ് കേട്ടോ.